ഡിഎംകെയെ പരിഹസിച്ച് നടനും ടിവികെ പ്രസിഡന്റുമായ vijay. ഓരോ കുടുംബവും നന്നാക്കി ജീവിക്കുക എന്ന് ചിന്തിക്കുന്നതാണ് രാഷ്ട്രീയം. ഒരു കുടുംബം മാത്രം നന്നായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് എങ്ങനെ രാഷ്ട്രീയമാകും? ആദ്യ സമ്മേളനം മുതൽ DMK വേട്ടയാടുന്നുവെന്നും vijay വ്യക്തമാക്കി. ബിജെപിയെ പോലെ തന്നെ ഡിഎംകെയും ഫാസിസം കാട്ടുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. മോദിയുടെയും സ്റ്റാലിന്റെയും പേരെടുത്തായിരുന്നു വിമർശനം. പ്രവർത്തകരെ ദ്രോഹിക്കാൻ ഡിഎംകെക്ക് എന്ത് അവകാശമെന്നും vijay ചോദിച്ചു. നിയമം പാലിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിയമനം പാലിക്കുന്നത്. പ്രകോപിപ്പിച്ചാൽ ടിവികെ കൊടുങ്കാറ്റായി മാറും. പേരെടുത്ത് വിമർശിക്കുന്നതിൽ പേടിയില്ലെന്നും vijay പറഞ്ഞു. DMK വോട്ടിനു വേണ്ടി കോൺഗ്രസിനൊപ്പം ചേരുന്നു. അഴിമതി നടത്താൻ ബിജെപിക്കൊപ്പം കൂടുന്നുവെന്നും മോദി ഡിഎംകെയുടെ സീക്രട്ട് ഓണറെന്നും vijay വ്യക്തമാക്കി. ഇവിടെ മത്സരം ടിവികെയും DMK തമ്മിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർട്ടികൾ തമ്മിലാണ് മത്സരമെന്നും vijay വ്യക്തമാക്കി. അതേസമയം വഖഫ് ഭേദഗതിക്കെതിരെ ടിവികെ വീണ്ടും രംഗത്തെത്തിയിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ടിവികെ ജനറൽ ബോഡിയിൽ പ്രമേയം അവതരിപ്പിച്ചു. മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ ലംഘിക്കരുത്. ത്രിഭാഷാ നയം അംഗീകരിക്കാനാകില്ല. ടിവികെ ഒരു ഭാഷയ്ക്കും എതിരല്ല. എന്നാൽ ഒരു ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെ അംഗീകരിക്കാനാകില്ല. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡല പുനർക്രമീകരണം നടത്തരുത്. മണ്ഡലങ്ങളുടെ നിലവിലുള്ള എണ്ണം നിജപ്പെടുത്തണം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റ് കവരരുത്. ടാസ്മാകിലെ ക്രമക്കേട് 90 ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നതിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇടപെടണം. പരന്തൂർ വിമാന പദ്ധതി ഉപേക്ഷിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് നടത്തണം. ജനറൽ ബോഡി അംഗീകരിച്ച പ്രമേയമാണത്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ vijayയെ ചുമതലപ്പെടുത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.